ഹായ്, ഇന്ന് ഹെയർ ആക്സസറി മേക്കിംഗ് അല്ല കേട്ടോ, വെക്കേഷൻ ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് മാറ്റി പിടിച്ചതാണ്. ഇന്ന് അമൃതം പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിക്കാണ്. ഒരു ഗ്ലാസ് അമൃതപ്പൊടിയാണ് അതിനായിട്ട് എടുത്തത്. അതിലേക്ക് നമ്മൾ ഇതാ ഈ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്വല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തരിച്ചെടുക്കുക കേട്ടോ. ഒരു 2-3 വട്ടം ഇങ്ങനെ തരിപ്പയിൽ തരിച്ചെടുക്കുക. കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല പഞ്ഞി പോലുള്ള കേക്കാണ് കേട്ടോ, വെറുതെ പറഞ്ഞതല്ല, ശരിക്കും അങ്ങനെ തന്നെയാണ്. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സ്വല്പം എന്ത് ചേർക്കുന്നുണ്ട്, വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഒരു 2-3 ഗ്രാമ്പും ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര യൂസ് ചെയ്യണില്ല, കാരണം അമൃതപ്പൊടിയിൽ ഓൾറെഡി ഷുഗർ ആഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് വീണ്ടും എക്സ്ട്രാ ചേർക്കാഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോളൂ. അപ്പോൾ പഞ്ചസാര ഇല്ലാണ്ട് തന്നെ അവർ കഴിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ഐറ്റംസ് ഇട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. Then നമ്മൾ എന്ത് ചെയ്യുക, ഇതേ സ്പൂണിൽ തന്നെ 4 സ്പൂണ് ഒലീവ് ഓയിലല്ല, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്, അല്ലാത്ത ഫ്ലേവർ ഇല്ലാത്ത വേറെ എന്ത് ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് നല്ലത്. അപ്പോൾ 4 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക. നമ്മൾ സ്വല്പം ക്യാരറ്റും കൂടി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ബാറ്ററിലേക്ക് എന്ത് ചെയ്യുക, അമൃതപ്പൊടി നേരത്തെ ഉണ്ടാക്കി വെച്ച അമൃതപ്പൊടി ഇല്ലേ, അത് സ്വല്പാൽപമായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സ്വല്പാൽപമായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കുക. ഒരു ദോശമാവിൻ്റെക്കാട്ടും കുറച്ചുകൂടി ഒരു തിക്കിൽ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് വേണ്ടിയത്. Then നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്, ബീറ്ററൊന്നും ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ പൊടി ഇടുമ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇളക്കാൻ ശ്രമിക്കുക കേട്ടോ, എന്നാൽ കട്ട പിടിക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഡേറ്റ്സോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. Then അതും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then ഈ ഒരു ബാറ്റർ നമ്മൾ ഓവനൊന്നും ഇല്ലാണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കർ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുക്കർ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഇതേപോലെ ഒരു റൗണ്ട് വെച്ച് കൊടുക്കാം. Then ഈ ഒരു ബാറ്റർ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നട്ട്സോ ഡേറ്റ്സോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുത്തത്. Then ഈ ഒരു കുക്കറിലേക്ക് ഇറക്കി വെക്കുക പാത്രം. ഒരു 15 to 20 മിനിറ്റോളം വേവിക്കണം കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പറയാൻ മറന്നുപോയി, പാത്രത്തിലേക്ക് ബാറ്റർ ഒഴിക്കുന്നതിൻ്റെ മുൻപ് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഇട്ട് തടവി കൊടുക്കണം കേട്ടോ. നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, നെയ്യ് തടവി കൊടുത്താൽ മതി. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. സാധാരണ അമൃതപ്പൊടി കഴിക്കാത്ത കുഞ്ഞുങ്ങളും കൂടി ഇത് അതേപോലെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ഇവളൊന്നും എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും കഴിക്കാറില്ല. ഇതിപ്പോൾ ഇവളുടെ പപ്പ ഉണ്ടാക്കിയതിനെ കൊണ്ടാണ് കഴിക്കണേ. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കില്ല. അപ്പോൾ പപ്പ പറയാണ് ഞാനൊന്നും ഉണ്ടാക്കി കൊടുക്കായിട്ടാണ് കഴിക്കാത്തതെന്ന്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളുണ്ടോ? അപ്പോൾ ഞാനൊക്കെ ഇവിടുന്ന് പഴമോ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുത്താൽ കഴിക്കുകയില്ല കേട്ടോ. വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കും, നമ്മളെ നാണം കെടുത്തേ. അപ്പോൾ അതേപോലെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, ഇപ്പോൾ 5-6 പാക്കറ്റ് അമൃതപ്പൊടിയൊക്കെ നിങ്ങളെ വീട്ടിൽ വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഭയങ്കര ഹെൽത്തിയും കൂടിയാണല്ലോ. Thank you.